റേഷൻ വ്യാപാരികൾ പ്രഖ്യാപിച്ച അനിശ്ചിതകാല സമരം പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി ജി ആർ അനിലുമായി റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റി നേതാക്കൾ നടത്തിയ ചർച്ചയെ തുടർന്നാണ് പിന്മാറ്റം. പ്രധാനമായും ശമ്പള വർധനവ് ആവശ്യപ്പെട്ടായിരുന്നു സമരപ്രഖ്യാപനം. ഡിസംബർ മാസത്തെ ശമ്പളം ചൊവ്വാഴ്ച തന്നെ നൽകുമെന്ന് മന്ത്രി ചർച്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സമരം പിൻവലിച്ചില്ലെങ്കിൽ ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വരുമെന്ന് ഭക്ഷ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭീഷണി മറികടന്നാണ് വ്യാപാരികൾ സമരത്തിലേക്ക് നീങ്ങിയത്. ശമ്പള പരിഷ്കരണം അടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികളുടെ അനിശ്ചിതകാല കടയടപ്പ് സമരപ്രഖ്യാപനം. രണ്ട് തവണ വ്യാപാരികളുമായി സർക്കാർ ചർച്ച നടത്തിയെങ്കിലും വിജയിച്ചിരുന്നില്ല. മറ്റെല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കാം, പക്ഷേ ശമ്പളം വർദ്ധിപ്പിക്കാനാവില്ലെന്നാണ് ചർച്ചകളിൽ സർക്കാർ സ്വീകരിച്ച നിലപാട്. അതോടെയാണ് രണ്ടും കൽപ്പിച്ച് വ്യാപാരികൾ സമരപ്രഖ്യാപനം നടത്തിയത്. മൊബൈൽ റേഷൻ കടകൾ നിരത്തിലിറക്കി സമരത്തെ നേരിടാനായിരുന്നു ആദ്യം സർക്കാർ നീക്കം. എന്നാൽ തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സമരം പിൻവലിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പാക്കാനുള്ള കേന്ദ്ര നീക്കം ഉപേക്ഷിക്കുക, കേന്ദ്ര സർക്കാർ പൊതുവിതരണത്തെ തകർക്കുന്ന നടപടിയിൽ നിന്നും പിന്മാറുക, വ്യാപാരികളുടെ വേതനം അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യക്ഷമമായി സർക്കാരിന്റെ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വ്യാപാരികൾ സമരത്തിലേക്ക് നീങ്ങിയത്. വ്യാപാരികൾ ഉന്നയിച്ച ആവശ്യങ്ങൾക്കായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ സമിതി വേതന പാക്കേജിനെ സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇത് വിശദമായി പഠിച്ചതിനു ശേഷം അംഗീകരിക്കാമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എല്ലാ മാസത്തെയും വേതനം പതിനഞ്ചാം തീയതിക്കകം നൽകാമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. News desk, Gramika news.